ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ സുന്ദരിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു കുഞ്ഞു സുന്ദരിയാണ് ഇവൾ. നമുക്ക് അധികം കെയറൊന്നും വേണ്ട കേട്ടോ. നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൂക്കൾ തരും. അപ്പോൾ ഇതിലൊരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി, എന്നാലും ഉണ്ട്. ഇത് ഈ ഉണങ്ങിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരുപാട് പൂക്കൾ തന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പോഴും ഓരോരോ പൂക്കൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു തൈ നട്ടതാണ്, അതിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളുണ്ടായിട്ട് ഇതുപോലെ നമുക്ക് നിറച്ചും പൂക്കൾ തന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലുള്ള ഭാഗത്താണ് ഞാനിത് നട്ടു കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ നല്ലൊരു ഡാർക്ക് യെല്ലോ കളറാണ്. നല്ല ഭംഗിയാണ് ഇവളെ കാണാൻ. വെയിൽ കുറവുള്ള സ്ഥലത്ത് ഇത് അങ്ങനെ പൂവ് തരുന്നില്ല കേട്ടോ. നല്ല വെയിലുള്ള ഭാഗത്താണെങ്കിൽ ഒരുപാട് പൂക്കൾ നമുക്ക് തരും. ഞാനിത് ഇവിടെയൊക്കെ നല്ല വെയിലുള്ള ഭാഗത്ത് ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പൂക്കൾ തരുന്നുണ്ട്. ഡെയിലി ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ചെടികളങ്ങനെ ഒരുപാട് ഉയരത്തിലൊന്നും പോവില്ല. ചെറിയ ചെടിയിൽ തന്നെ നമുക്ക് ഒരുപാട് പൂക്കൾ തരും. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇതിൽ തൈകളുണ്ടായിട്ട് അത് അങ്ങനെ വളർന്ന് വന്നോളും. വളങ്ങളൊന്നും വേണ്ട ഇതിന്. വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കണം. വേനൽക്കാലത്ത് നല്ല വെള്ളം ആവശ്യമാണ് ഇതിന്. പൂക്കളുടെ കളറ് നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയൊരു സ്മെല്ലുണ്ട്, നല്ലൊരു സ്മെല്ലുണ്ട് ഇതിന്. ഞാനിത് റോഡിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല, മൊട്ടായി വരുന്നതേ ഉള്ളൂ. ഇതുപോലെ ഞാൻ സൈഡ് ഇങ്ങനെ നീളത്തിൽ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു തൈ വെച്ച് കൊടുത്താണ് ഇപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട് തൈകൾ. നമുക്കതൊക്കെ മാറ്റി നടാവുന്നതാണ്. മാറ്റി നട്ടാൽ നമുക്ക് വേറെ വേറെ തൈകളാവും. അതിൽ നിറയെ ഇങ്ങനെ പൂക്കളും തരും. നല്ല വെയിലുള്ള ഭാഗത്തേക്ക് വേണം മാറ്റി നട്ടു കൊടുക്കാനായിട്ട്. ഇതുപോലെ നിറച്ചുണ്ട് കേട്ടോ തൈകൾ. ഇതിലൊക്കെ മൊട്ടായിട്ടില്ല. ഇതൊക്കെ അതിൻ്റെ തൈകളാണ്. ഞാൻ നട്ടു കൊടുത്താണ് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണൊക്കെ കുറവാണ്, മണ്ണില്ല. കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നട്ടു കൊടുത്താണ്. ഇതിലൊക്കെ മൊട്ടായിട്ടുണ്ട്. നാളെ മറ്റന്നാളായിട്ട് ഇതൊക്കെ വിരിയും. ഒന്ന് രണ്ട് പൂക്കളൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഈ ഒരു പൂച്ചെടി കണ്ടാൽ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് നട്ട് നോക്കുക. നിലത്താണ് കേട്ടോ ഇത് വെക്കാൻ ഏറ്റവും നല്ലത്. മണ്ണിൽ വെച്ച് കൊടുത്താൽ നന്നായിട്ട് ഇതുപോലെ ബ്രാഞ്ചസൊക്കെ വരും. ബ്രാഞ്ചസ് അല്ല, ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകൾ വന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും. ഇത് നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് വേര് തിങ്ങി നിറയും കേട്ടോ. ഞാനൊരു തവണ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നു. നട്ടിട്ട് പൂവൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു പ്ലാന്റ്. പിന്നെ ഞാനത് പൂവാവാത്തത് കൊണ്ട് ഗ്രോ ബാഗിൽ നിന്നും പിന്നെ നിലത്ത് കുറച്ച് മണ്ണിട്ടിട്ട് ഇതുപോലെ നട്ട് നോക്കിയപ്പോൾ അതിൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി. നല്ല വെയിലുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് പൂക്കളും തരുന്നുണ്ട്. നിലത്ത് വെക്കാൻ സ്ഥലമുള്ളവർ നിലത്ത് തന്നെ വെക്കുക, അല്ലാത്തവർ മാത്രം പോട്ടിൽ വളർത്തിയെടുത്താൽ മതി കേട്ടോ. ഇതിന് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇതിന് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. വളം ഇട്ട് കൊടുക്കാതെ തന്നെ എനിക്ക് ഒരുപാട് പൂക്കൾ തന്നിട്ടുണ്ട്, നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്തതുകൊണ്ട്. ഞാനിങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോരോ തൈ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നട്ട് കൊടുത്തത്. ഒരു സ്ഥലത്തുള്ളത് പോയാലും മറ്റൊരു സ്ഥലത്ത് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നട്ട് കൊടുത്തത്. എനിക്കിതിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ തരാം കേട്ടോ. Thank you for watching.